നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പഴയ പാട്ടാണ് പാടാൻ പോകുന്നത്. കള്ളും കുടിച്ച് വന്ന ഭർത്താവോട് ഭാര്യയും ഭർത്താവുമായിട്ടുള്ളൊരു സംഭാഷണം. പാട്ട് കേൾക്കാം നമുക്ക്. റേഷനരിക്കായി പോയ നിങ്ങൾ പോരുവാനെന്തിത്ര താമസിച്ചു? അരിയൊരു മണിയും വന്നില്ല നാണി, അതുകൊണ്ട് ഞാനൽപ്പം വൈകി നാണി. അരിയില്ല എന്നാലോ കപ്പ വാങ്ങി, കരളെ നിങ്ങൾക്കിങ്ങു പോന്നു കൂടെ. കാര്യം പറഞ്ഞാൽ വേറുത്തിടല്ലേ, കാലണ പോലുമെൻ കയ്യിലില്ല. റേഷനരിക്കായി കൊണ്ടുപോയ കാശൊക്കെ നിങ്ങളിന്നെന്തു ചെയ്തു? പോരും വഴിക്കുള്ള കള്ളുഷാപ്പിൽ കേറി ഞാൻ കള്ള് കുടിച്ചു നാണി. അരി കിട്ടാതുള്ള നിരാശയിൽ ഞാൻ ഒരു ലിറ്റർ കള്ള് കുടിച്ചു നാണി. അയ്യോ ചതിച്ചോ എൻ പൊന്മുത്തപ്പ, പോയ കഷ്ടങ്ങൾ തിരിച്ചു വന്നോ. പണ്ടേ നാം വേണ്ടെന്നോ വെച്ച കള്ള് വീണ്ടും വന്നല്ലോ വീരാന്തം കള്ള്. എന്നിൽ നീ എത്ര വീണങ്ങിയാലും കള്ളിനെ കുറ്റം പറഞ്ഞിടല്ലേ. മെച്ചങ്ങളെത്ര നിരത്തിയാലും ഇച്ചതി കാണാനെനിക്കുമേല. പള്ള വിശന്നു കരഞ്ഞു മക്കൾ ചെള്ളുപോൽ വീണു മയങ്ങിടുമ്പോൾ, കള്ളും കുടിച്ചു കയറി വന്നാൽ ഉള്ളൊരുകുന്നെൻ്റെ പ്രാണനാഥ. നമ്മളെന്തായാലും നമ്മളല്ലേ, കരളല്ലേ നീ എൻ്റെ ഭാര്യയല്ലേ. ഉള്ളൂരുകുന്നെൻ്റെ പ്രാണനാഥ, കരളല്ലേ നീ എൻ്റെ ഭാര്യയല്ലേ.